പാലസ്തീൻ അനുകൂല പ്രകടനങ്ങൾ, കടുത്ത നടപടികളുമായി അമേരിക്ക. വിദ്യാർത്ഥിയുടെ വിസ റദ്ദാക്കി. വിസ നൽകുന്നത് പഠിക്കാനെന്നും വിപ്ലവകാരികളാകാനല്ലെന്നും അമേരിക്ക. പാലസ്തീൻ അനുകൂല നിലപാടും ക്യാമ്പസുകളിലെ വിവിധ പ്രതിഷേധങ്ങളും അമേരിക്കയിലെ വിദേശ വിദ്യാർത്ഥികളുടെ ഭാവി തുലാസിലാക്കിയിരിക്കുകയാണ്. ഹമാസ് അനുകൂലികളെന്ന് മുദ്രകുത്തി ഇന്ത്യയിൽ നിന്നുള്ളവരടക്കം നിരവധി വിദ്യാർത്ഥികളാണ് അമേരിക്കയുടെ വിസ റദ്ദാക്കൽ, നാടുകടത്തൽ നടപടികൾക്ക് വിധേയരായിക്കൊണ്ടിരിക്കുന്നത്. വിദ്യാർത്ഥികളുടെ വിസ റദ്ദാക്കലിനിടയിൽ അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾ അവരുടെ വിസയുടെ നിബന്ധനകൾ പാലിക്കണമെന്ന് എടുത്തു പറഞ്ഞിരിക്കുകയാണ് American state secretary Marco Rubio. ഞങ്ങൾ നിങ്ങൾക്ക് ഒരു വിസ നൽകിയിട്ടുണ്ടെങ്കിൽ നിങ്ങളത് നന്നായി ഉപയോഗിച്ചില്ലെങ്കിൽ ഞങ്ങളത് പിൻവലിക്കാൻ പോവുകയാണ്. വിദ്യാർത്ഥി വിസയുടെ പരിധിക്കപ്പുറമുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുവെന്നാരോപിച്ച തുർക്കി വിദ്യാർത്ഥിയായ റുമൈസ ഓസ്ടർക്കിന്റെ വിസ അമേരിക്കൻ സർക്കാർ റദ്ദാക്കിയതിനു ശേഷമാണ് ഈ പ്രസ്താവന നടത്തിയിരിക്കുന്നത്. ഗയാന പ്രസിഡന്റ് ഇർഫാൻ അലിയുമായി നടത്തിയ സംയുക്ത പത്രസമ്മേളനത്തിൽ, ഞങ്ങൾ അവരുടെ വിസ റദ്ദാക്കി. ഞങ്ങളുടെ സർവകലാശാല ക്യാമ്പസുകളെ തകർക്കുന്ന ഒരു സാമൂഹിക പ്രവർത്തകനാകാനല്ല, പഠിക്കാനും ബിരുദം നേടാനുമാണ് ഞങ്ങൾ നിങ്ങൾക്ക് വിസ നൽകിയത് എന്നാണ് റൂബിയോ വ്യക്തമാക്കിയിരിക്കുന്നത്. ടഫ്റ്റ്സ് യൂണിവേഴ്സിറ്റിയിലെ ഡോക്ടറൽ വിദ്യാർത്ഥിനിയായ റുമൈസ ഓസ്ടർക്കിനെ ചൊവ്വാഴ്ച രാത്രി മസാച്യൂസെറ്റ്സിലെ അവരുടെ ഓഫ് ക്യാമ്പസ് അപ്പാർട്ട്മെന്റിന് പുറത്ത് ഫെഡറൽ ഏജന്റുമാർ തടഞ്ഞു വെക്കുകയായിരുന്നു. ഫെഡറൽ ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥരുടെ പരിശോധനയ്ക്ക് വിധേയരായ ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ പട്ടികയിൽ ഇപ്പോൾ റുമൈസ ഓസ്ടർക്കുമുണ്ട്. സർക്കാർ ഏജൻസികൾ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് വ്യാപകമായി പരിശോധനകൾ നടത്തിവരികയാണ്. ഇന്ത്യക്കാർ ഉൾപ്പെടെ നിരവധി വിദ്യാർത്ഥികൾ ഇനിയും പുറത്താക്കപ്പെടുമെന്നുള്ള സൂചനകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.